ഹായ്, organic ഫാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അത് നമ്മളിന്ന് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ കാവത്ത് അല്ലെങ്കിൽ കാച്ചിലെന്ന് പറയും. ഇത് നടാണ്. അപ്പോൾ സാധാരണ കാവത്ത് നടേണ്ട സമയമൊക്കെ കഴിഞ്ഞു പോയി. എന്നാലും പിന്നെ ഇവിടെ കുറച്ച് കാവത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം ഞാൻ കുറച്ചൊക്കെ മണ്ണിൽ നട്ടു, ബാക്കി ഇവിടെ കുറച്ചിരുന്ന് മുളച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി അധികം മഴ വരുന്നതിൻ്റെ മുമ്പേ അത് മണ്ണിലാക്കണം. അപ്പോൾ നമുക്ക് ഇനി മണ്ണിലിപ്പോൾ കുഴിച്ചിടണമല്ല, അപ്പോൾ ചാക്കിലൊന്ന് കുഴിച്ചിട്ട് നോക്കാം. ഞാൻ ഇതുവരെ ചാക്കിൽ കുഴിച്ചിട്ടിട്ടില്ല. അപ്പോൾ ചാക്കിലൊന്ന് നമുക്ക് കുഴിച്ചിട്ട് നോക്കാം. നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ എന്നാലും അതിൻ്റെ ഇപ്പോൾ ഒരു നല്ലൊരു വെളിച്ചം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാം, പോവാം. അപ്പോൾ ആദ്യം നമുക്കിതിൽ മണ്ണിൻ്റെ അടിയിൽ വളം കൊടുത്തിട്ട് വേണമല്ലോ. അപ്പോൾ അതിന് പച്ചിലയും സാധനങ്ങളൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് എപ്പോഴെപ്പോഴും ഇങ്ങനെ വാരിയിട്ട് അതിൻ്റെ കടക്കിലിടാൻ പറ്റില്ല ഈ ചാക്കിലാവുമ്പോൾ. നമ്മൾ പറമ്പിലൊക്കെ ആവുമ്പോൾ പിന്നെ നമുക്കതൊന്ന് നാല് പുറമൊന്ന് മാന്തിയാൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് നിറയ്ക്കുക. അപ്പോൾ നമുക്കത് കുഴിച്ചിടുമ്പോൾ തന്നെ ആദ്യം തന്നെ ഇതിൽ സാധനങ്ങളൊക്കെ നിറയ്ക്കുക. കുറച്ച് പച്ചിലയും കരിയിലയും ഒക്കെ ഉണ്ട്, എല്ലാം കൂടി നിറയ്ക്കുക. എല്ലാം നിറച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ചാരമിടാം. കുറച്ച് ചാരമിടാം. കുറച്ച് ചാരം. കഴിഞ്ഞാൽ ഈ മണ്ണ് എന്താ ആട്ടിൻകാട്ടം, ചാണകപ്പൊടി, അതുമാതിരി കമ്പോസ്റ്റ് വളം, ജൈവ കമ്പോസ്റ്റ് എല്ലാം ചേർന്ന മണ്ണത് ഇവിടെ കൂട്ടിയിട്ടുള്ളതാണ്. ഇതിൽ പിന്നെ സുഡോമോണാസും എല്ലാം ചേർത്തിട്ട് കൂട്ടിയിട്ടുള്ള മണ്ണാണ്. അപ്പോൾ അതാണ് നമുക്കിതിനെ ഒരു പുതട്ട് കൊടുക്കാം കേട്ടോ. പുതട്ട് കൊടുക്കണത് എന്തിനാന്ന് വെച്ചാലേ മഴ പെയ്താൽ കുത്തി തറഞ്ഞ് വീണാലേ അവിടെയൊക്കെ കുഴിയാവും. അപ്പം അതിന് നല്ലൊരു കാര്യമാണ് നമ്മൾ പുതട്ട് കൊടുക്കുന്നത്. അതിപ്പോൾ മണ്ണിൽ നടുവായാലും അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യും എല്ലാവരും. വള്ളി ഇങ്ങനെ ഉയർന്നു വരുന്നത് വരെ നമുക്ക് മഴയില്ലാത്തടത്ത് വയ്ക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് പുറത്തേക്ക് എടുത്ത് വയ്ക്കാം, മഴ കൊള്ളുന്ന സ്ഥലത്ത് വയ്ക്കാം.
അങ്ങനെ വയ്ക്കാം നമുക്ക്. അപ്പോൾ വള്ളിയൊക്കെ ഒന്ന് ഉയർന്നു വന്നതിന് ശേഷം നമുക്ക് കോല് കുത്തി കൊടുക്കാം. അതിന് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പടർന്ന് കയറാൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ കൊണ്ടുവയ്ക്കാം നമുക്ക്. ഇന്നത്തെ വീഡിയോ അവസാനിച്ചു. ഇതുവരെ എന്റെ ചാനൽ കാണാത്തവർ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.